Hello guys, welcome back to new video. SAAS Gardens ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പേര് എന്നെ വാട്സപ്പ് ത്രൂ ഒക്കെ അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. തുടർന്ന് നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും സസ് ഗാർഡൻസിന് ഉണ്ടാവുക. അപ്പോൾ നോക്കിയാൽ നമ്മുടെ ഇന്ന് കുറേ കോമ്പോസ്, കുറേ പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരോ പ്ലാന്റ്സ് ആയിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ആദ്യം കാണിച്ച ചൈനീസ് ബോൾസത്തിന്റെ കോമ്പോയാണ് കേട്ടോ. 10 പ്ലാന്റിന്റെ കോമ്പോ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. കുറച്ച് പേർക്ക് കൊടുക്കാനുള്ള ചൈനീസ് ബോൾസത്തിന്റെ കട്ടിങ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 150 പ്ലസ് കൊറിയർ ചാർജ് 70 രൂപയായിരിക്കും. രണ്ടാമത്തെ ഈ കാണുന്ന ലണ്ടാനയാണ് കേട്ടോ. ലണ്ടാനയുടെ ഓരോ പീസിനും നമുക്ക് 60 രൂപ വെച്ചിട്ടാണ് വരുന്നത്. ഫ്ലവറിംഗ് പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന വയലറ്റും പിന്നെ പിങ്കും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള ഈ കാണുന്ന ഈ ഒരു കളറും പിന്നെ ഒരു റെഡും. അപ്പോൾ ഈ ഒരു മൂന്ന് കളേഴ്സ് ആയിരിക്കും നമുക്ക് ലണ്ടാനയുടെ തരാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ലണ്ടാന ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ലണ്ടാനയ്ക്ക് മൂന്ന് പ്ലാന്റിന് കൂടെ കൊറിയർ ചാർജ് 90 രൂപയായിരിക്കും വരുന്നത്. ഈച്ച് പ്ലാന്റിന് 60 റുപ്പീസ് വെച്ചിട്ടായിരിക്കും കേട്ടോ വരുന്നത്. 180 പ്ലസ് കൊറിയർ ചാർജ് 90 രൂപ. മൂന്നാമത് നമ്മൾ ഈ കാണുന്ന മെലസ്റ്റോമയാണ്. അപ്പം മെലസ്റ്റോമയുടെ നമ്മൾ നാല് കളറായിട്ടും മൂന്ന് കളറായിട്ടും കോമ്പോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പം മെലസ്റ്റോമയുടെ പർപ്പിൾ, വയലറ്റ്, വൈറ്റ്, യെല്ലോ ഈ നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള റേറ്റ് ഞാൻ പറയാം. ഈ ഒരു യെല്ലോയ്ക്ക് മാത്രം 100 രൂപയും ബാക്കി എല്ലാത്തിനും 60 രൂപ വെച്ചിട്ടുമാണ് വരുന്നത്. ഏറ്റവും ലെസ് പ്രൈസിലാണ് ഞാൻ നിങ്ങൾക്ക് എപ്പോഴും തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു യെല്ലോയ്ക്ക് 100 രൂപയും ബാക്കി മൂന്ന് കളേഴ്സിനും 60 രൂപ വെച്ചിട്ടുമാണ് കേട്ടോ വരുന്നത്. പിന്നെ ആഫ്രിക്കൻ വയലറ്റും ഒക്കെ, ആഫ്രിക്കൻ വയലറ്റ്, അതുപോലെ കമേലിയ, അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഓരോന്നിൻ്റെ റേറ്റ് ഞാൻ പറയാം. അപ്പോൾ നമ്മുടെ കമേലിയ നോക്കിക്കോളൂ. കമേലിയയുടെ ഈ ഒരു റെഡ് മാത്രമേ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. 180 രൂപയായിരിക്കും വരുന്നത്. ഈ ഒരു റെഡ് മാത്രമേ ഉള്ളൂ. 180 പ്ലസ് കൊറിയർ ചാർജ് 70 രൂപയായിരിക്കും വരുന്നത്. കാരണം മാൻഡിവില്ലയുടെ മൂന്ന് കളർ കോമ്പോ നമുക്ക് അവൈലബിൾ ആണ്. വൈറ്റ്, പിങ്ക്, അതുപോലെ തന്നെ വൈറ്റ്, പിങ്ക്, റെഡ്. റെഡിൻ്റെ ഒരു പ്ലാന്റ് ഇരിപ്പുള്ളത്. അപ്പം ഈ മാൻഡിവില്ലയ്ക്ക് 145 രൂപ വെച്ചിട്ടായിരിക്കും വരുന്നത്. മൂന്ന് പ്ലാന്റും കൂടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കൊറിയർ ചാർജ് വരുന്നത് 100 രൂപയായിരിക്കും. പിന്നെ നമ്മുടെ റോസ്മേരിയുടെ വലിയ പ്ലാന്റ്സ് ആണ് ഇരിക്കുന്നത്. റോസ്മേരിയുടെ പ്ലാന്റ്സിന് നമുക്ക് 100 രൂപയായിരിക്കും പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് മണ്ണൊന്നും റിമൂവ് ചെയ്യാതെ 80 രൂപയായിരിക്കും വരുന്നത് കേട്ടോ. സിംഗിൾ പീസിന്റെ റേറ്റ് ആയിരിക്കും കേട്ടോ ഞാൻ ഈ പറഞ്ഞ റോസ്മേരിയുടെ പ്രൈസ്. കാരണം അത് മണ്ണ് റിമൂവ് ചെയ്യുന്നില്ല, അത്യാവശ്യം സോയിൽ വെയിറ്റും ഉണ്ട്. ഇനി നമുക്ക് ബിഗോണിയ പരിചയപ്പെടാം. ബിഗോണിയുടെ നമുക്ക് 7 വെറൈറ്റീസ് ഓഫ് പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. 7 പ്ലാന്റ്സിന് കൂടെ ഈച്ച് പ്ലാന്റിന്റെ റേറ്റ് 30 റുപ്പീസ് വെച്ചിട്ടായിരിക്കും വരുന്നത്. 30 രൂപയായിരിക്കും ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഇതിനകത്ത് 7 ഡിഫറെൻറ്റ് ഷെയ്ഡ് ഉണ്ടാവും. ജിഫിയിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കസ്റ്റമറുടെ കയ്യിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ബിഗോണിയുടെ കോംബോ വാങ്ങി വേണ്ടവരും പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പിൽ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളാം. ആഫ്രിക്കൻ വയലറ്റിന്റെ ഹ്യൂജ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ രണ്ട് കളർ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. കേരളത്തിലെ ഏറ്റവും റേറ്റ് കുറവിൽ ആഫ്രിക്കൻ വയലറ്റ് നൽകുന്നത് നമ്മൾ ഈ SAAS Gardens ആണ്. നോക്കിക്കോ, നിങ്ങൾക്ക് 25 റുപ്പീസ് മാത്രമേ നമുക്ക് ആഫ്രിക്കൻ വയലറ്റിന് നമ്മൾ ഈടാക്കുന്നുള്ളൂ. ട്രേ പ്ലാന്റ്സിന് 25 രൂപയും കവർ പ്ലാന്റ്സിന് 50 രൂപയായിരിക്കും കേട്ടോ വരുന്നത്.
പിന്നെ ഈ കാണുന്ന ജെറേനിയാണ്. ജെറേനിയത്തിന്റെ ക്രീപ്പർ വെറൈറ്റി ആയിട്ടുള്ള റെഡിന്റെ ഒരു 5 പ്ലാന്റ്സ് മാത്രമേ ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ജിഫി പ്ലാന്റിന് 90 റുപ്പീസും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചൈനീസ് ബോൾസത്തിന് ജിഫി പ്ലാന്റിന് നമുക്ക് വരുന്നത് 30 രൂപ വെച്ചിട്ടായിരിക്കും കേട്ടോ ഓരോ പ്ലാന്റിന് വരുന്നത്. ഹൈബ്രിഡ്സ് ആയിരിക്കും മാത്രമേ ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആഫ്രിക്കൻ വയലറ്റിന്റെ ഞാൻ കളർ കാണിക്കാൻ മറന്നു പോയിരുന്നു. നോക്കി, ഇതാണ് പിങ്കും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള മൾട്ടി ഷെയ്ഡ്. ഇതിനാണ് ഞാൻ പറഞ്ഞ 25 രൂപ. അപ്പോൾ ആഫ്രിക്കൻ വയലറ്റിന് എത്ര പ്ലാന്റ്സ് വേണമെങ്കിലും നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും തരുന്നുണ്ട്. കാരണം നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ തന്നെ പ്രൊഡക്ഷൻ ആയതുകൊണ്ടാണ് നമ്മൾ ആഫ്രിക്കൻ വയലറ്റ് ഏറ്റവും ലെസ് പ്രൈസിൽ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. നോക്കി, ആഫ്രിക്കൻ വയലറ്റിന്റെ ട്രേ പ്ലാന്റിന്റെ സൈസ് ഇതാണ് കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് 25 റുപ്പീസിന് തരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടമായെന്ന്, ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിനകത്ത് ഒരുപാട് പ്ലാന്റിന്റെ റേറ്റ് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാ പ്ലാന്റിന്റെ തന്നെ റേറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം.